ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ കളിക്കാൻ പോണത് granny chapter 2 ആണ്. അപ്പം ഇന്ന് ഒക്കെ സെറ്റാണ്. അപ്പോൾ ഇന്ന് നമ്മളിതിൽ ബോട്ട് എസ്കേപ്പ്, ഏതെങ്കിലും ഒരു എസ്കേപ്പ് ചെയ്യണമെന്നാണ് ആഗ്രഹം. പ്ലെയിൻ helicopter escape ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലുമൊക്കെ കിട്ടണ എസ്കേപ്പ് ചെയ്യാൻ നമുക്ക് മാക്സിമം നോക്കാം. ഫസ്റ്റ് ഏത് എസ്കേപ്പിന്റെ സംഭവങ്ങളൊക്കെ കിട്ടണത് അതൊക്കെ നമുക്ക് എടുത്തിട്ട് ഏതിനോടാ എസ്കേപ്പ് ആകാൻ പറ്റണത് അതൊക്കെ നമുക്ക് ചെയ്യുന്നത്. ഡേ 1 ആയിട്ടുണ്ട്. നമ്മൾ നമ്മളെ ബെഡുമെന്ന് എണീക്കുന്നുണ്ട്. ബെഡൊന്നുമില്ല, വെറൊരു കട്ടിലാണ്. ഓക്കെ, നമ്മളിപ്പോൾ അതാ എണിച്ച് വരുന്നുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഗ്രാണിനും ഗ്രാൻഡ് പാനും ആദ്യം അടിയിക്ക് വിളിക്കണം. അവരെ ഇവരെ അടിയിക്ക് വിളിക്കാൻ നമുക്ക് ഇതെന്തുട്ടോ ഇങ്ങനെ ഇവിടെ സൗണ്ട് ഉണ്ടാക്കണം. ഈ സൗണ്ട് ഉണ്ടാക്കി അവർ രണ്ടാളും ഇങ്ങോട്ട് അടിയിക്ക് ഇപ്പോൾ വരും. സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ അടിയിക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഞങ്ങൾക്ക് മേലെ എല്ലായിടത്തും പോയി ഒന്ന് തപ്പണം. അവർ വരട്ടെ ഇങ്ങോട്ട്. എന്തായാലും ആരോ വരുന്നുണ്ട്. അത് ഗ്രാൻഡ് തന്നെയാണ്. ഇനിയിപ്പോൾ ഗ്രാൻഡ്മ വരും. ഗ്രാൻഡ് അമ്മൂമ്മനാണ് നമുക്ക് ആവശ്യം. അമ്മൂമ്മനെയും കാണുന്നില്ലല്ലോ. അമ്മൂമ്മ അവിടെ, അമ്മൂമ്മ മേലെ തന്നെയാണ്. ഇനി നമ്മളെ അപ്പൂപ്പ ഇങ്ങോട്ട് തിരിച്ചിപ്പോൾ വരും. അതിനൊന്നും പോയിട്ട് അപ്പൂപ്പൻ നമ്മളെ കണ്ടോ? ഇല്ല, അപ്പൂപ്പൻ നമ്മളെ കണ്ടിട്ടില്ല. അപ്പൂപ്പന്റെ കഴുത്തി കണ്ട മാല. ഓക്കെ, അപ്പൂപ്പൻ നമ്മളെ കണ്ടിട്ടില്ല. അപ്പൂപ്പൻ അതാ കയറിപ്പോണ്. നമുക്കൊന്നും കൂടി സൗണ്ട് ഉണ്ടാക്കേണ്ടി വരും. ഈ ചങ്ങായിമാർ രണ്ടെണ്ണം അടിക്ക് വന്നില്ല, അതാണ് പ്രശ്നം. അവർ രണ്ടാളും അടിക്ക് വരെ നമുക്ക് മേലെ പോയിട്ട് തപ്പാം എല്ലായിടത്തും. അല്ലെങ്കിൽ ഇവരെവിടെ ഉണ്ടാവാന്ന് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ്.
A few moments later.
Guys, നമ്മൾ അമ്മൂമ്മയും പോയിട്ടുണ്ട് അങ്ങോട്ട്. ഇനി നമുക്ക് നേരെ മേലേക്ക് ഒരു ഒറ്റ ഓട്ടം ഓടാം. ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടാണാവോ? ഇതിനുള്ളിലൊന്നുമില്ല. നമ്മളെ പറ്റിച്ചിരിക്കുന്നു. ഇതിനുള്ളിലൊന്നുമില്ല. നമുക്ക് helicopter escape ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇവിടെ ആരെങ്കിലും ഇപ്പോൾ വരുവാണോ? ഓക്കെ, നമ്മളെ സ്റ്റൺ ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. ഗണ്ണപ്പം ഇതിന്റെ ഉള്ളിൽ ഉണ്ടാവും. നമ്മളെ അമ്മൂമ്മ അപ്പൂപ്പൻ ഇങ്ങോട്ട് വരട്ടെ. അമ്മൂമ്മനെ അപ്പൂപ്പനെ ഇട്ട് പൊരിക്കണം നമുക്ക്. അതിന് പറ്റി ഇതിന്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഉണ്ടാവും തപ്പാ നമുക്ക്. പിന്നെ ഈ ഇതിനുള്ളിലൊന്നും ഒന്നും കാണുന്നില്ല. ഇവന്മാർ വരും ബാക്കിൽ നിന്ന്. ആരോ granny വരുന്നുണ്ട്. നമുക്ക് ഗ്രാൻഡ് പാനയും കൂടി കിട്ടണം. ഗ്രാൻഡ് പാന കിട്ടണം നമുക്ക്. ഗ്രാൻഡ് പാന കിട്ടണമെങ്കിൽ പാട്ട് വെച്ചാൽ മതി. അപ്പം ഗ്രാൻഡ് പൂടി വരും. മ്യൂസിക് സെറ്റ് ഓണാക്കിയത് ആരടാന്നും പറഞ്ഞു.
Bom, bing bing bo.
തന്നെ എനിക്ക് ആ സെക്യൂരിറ്റി കീ തരുമോ ഗ്രാൻഡ് പാ, പ്ലീസ്? ഓക്കെ, സെക്യൂരിറ്റി കീ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നമ്മളെ വന്നിട്ട് നമ്മളെ ഇത് തുറക്കണം. ഇവിടെ നിന്നാണ് നമ്മളെ ഇവിടെ ബോട്ട് കീ കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യമുണ്ട്, സ്റ്റൺ ഗണ്ണ് എടുക്കണം. ഓക്കെ, ഇത് ഇവിടെ കൊണ്ടുപോയിടാം. അപ്പൂപ്പന്റെ പീസാണ്, അപ്പൂപ്പന്റെ ഫോട്ടോയുടെ. ഓക്കെ, അപ്പൂപ്പന്റെ ഫോട്ടോയുടെ പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡിന്റെ ഇവിടെ നിന്ന് കിട്ടും നമുക്കൊരു അപ്പൂപ്പന്റെ ഒരു പീസും കൂടി ഫോട്ടോയുടെ. അത് നോക്കാം നമുക്ക്. വ്രഞ്ച് കിട്ടിയിട്ടുണ്ട്. വ്രഞ്ച് ആവശ്യമുണ്ടോയെന്ന് വെച്ചാൽ ഇതെന്തുട്ട് ചെയ്യുക? ആ വെപ്പൻ കീ കിട്ടിയിട്ടുണ്ട്.
വെപ്പൺ കീ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെപ്പൺ എടുത്തിട്ട് വേറെ പണി ഉണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് ഗ്രാൻഡ് ഇവിടെ എന്തെന്ത് കിട്ടുക? ഓക്കെ, ഓ ഇവിടെ ഇതെന്ത് ബാത്റൂം എന്തോ പോലത്തെ സംഭവമാണ്. നമുക്ക് വെപ്പൺ കീ എവിടെ യൂസ് ചെയ്യേണ്ടത്? അടിയിലുണ്ടല്ലേ. ഇത് എവിടേക്കൊക്കെ ഞാനിപ്പോൾ പോണത്? എനിക്കിപ്പോൾ ഒരു സ്ഥലം മനസ്സിലാവുന്നില്ല. അത് ഈ സ്റ്റൺ ഗണ്ണാണ്ട് എടുക്കുക, ആ നല്ലത്. അപ്പം അമ്മൂമ്മ അപ്പൂപ്പൻ വരെ ചാന്നും കൂടി പൊട്ടിക്കാലിട്ടിട്ട് ഇത് എന്തുട്ടാ ഒരു പൊന്നെ പിടിക്കണ വരെ ഉണ്ടാവും. ഇതൊന്നും എടുക്കാൻ ഇത്തിരി ശോകമാണ്, എടുക്കാനൊന്നും വേഗം പറ്റുന്നില്ല. ഇതെന്തുട്ടാ? ആ ഡോർ ലോക്ക്. ഡോർ ലോക്കൊന്നും എനിക്ക് ആവശ്യമില്ല. ഡോർ ലോക്കൊക്കെ ഇപ്പം ആർക്ക് വേണം? ഓക്കെ, നമ്മൾ ഈ മേശ ചെക്ക് ചെയ്തില്ല കേട്ടോ. മേശ ചെക്ക് ചെയ്ത് ഇതിനുള്ളിൽ നിന്ന് ആ ഗ്ലാസ് ഫ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആ ഇവിടെ ഉണ്ടല്ലേ. ഇവിടെ നമ്മൾ ഇപ്പോൾ ഒരു മിനിറ്റ് ഈ സംഭവം നമ്മൾ എടുത്തിരണം. Granny ആരും വരുന്നില്ല. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ എന്തുട്ടാ? ഇതെന്ത്? ആ ഡോർ ഹാൻഡിൽ ആവശ്യമില്ല കേട്ടോ. ഫ്രണ്ട് ഡോർ എസ്കേപ്പ് ചെയ്യാനില്ലേ. ഇനി നമുക്ക് എന്താ ഇപ്പോൾ വേണ്ടിയത്? നമുക്കിനി ഹെലികോപ്റ്റർ കീ എവിടെ നിന്ന് കിട്ടാം? അത് മിക്കവാറും മേലെ ഉണ്ടാവും. നമുക്ക് ഗ്രാനീനെ ഗ്രാൻഡ്പേനെ ഒന്നും കൂടി വിളിച്ചിട്ട് ഒന്നും കൂടി പൊട്ടിക്കണം, എന്നാലൊരു സമാധാനം കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ ചങ്ങായിമാരെ എവിടുന്ന് വരാന്നൊരു പിടുത്തം ഉണ്ടാവില്ല. ഒന്നും കൂടി അവരെ വിളിച്ചിട്ടേ ഒന്നും കൂടി പൊട്ടിക്കണം നമുക്ക്. ഗൈസ്, നമുക്ക് ക്രോബാർ കിട്ടിയിട്ടുണ്ട്. നമ്മൾ അപ്പൂപ്പനെ തട്ടിയിട്ടുണ്ട് മെല്ലനെ. ഇനി നമുക്ക് ഈ ക്രോബാർ വെച്ചിട്ട് ഇവിടെ ഒരു റൂം തുറക്കാണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താണാവോ കിട്ടുക. ഇതിനുള്ളിൽ ഓക്കെ ഗ്യാസോലൈൻ കിട്ടിയിട്ടുണ്ട്. ഗ്യാസോലൈൻ നമുക്ക് ഇവിടെ കൊണ്ടുപോയി ജസ്റ്റ്. ഓക്കെ, അതിനുള്ളിൽ ഫോട്ടോയുടെ അപ്പൂപ്പൻ്റെ ഒരു ഫോട്ടോയുടെ പീസ് കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഗ്ലാസ് ഫ്യൂസ് എടുക്കണം. ഗ്ലാസ് ഫ്യൂസ് ഇല്ലെങ്കിൽ പറ്റില്ല. നമ്മൾ ഗ്ലാസ് ഫ്യൂസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ബോട്ട് കീ ആവശ്യമില്ല നമുക്കിപ്പോൾ. ഇനി നമുക്ക് അടിയിലൊന്നും പോയിട്ടെല്ലാം ചെക്ക് ചെയ്യാം. നമ്മളെ സ്റ്റൺ ഗണ്ണ് അവിടെ ഇട്ട്, ആ സ്റ്റൺ ഗണ്ണ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെ സ്റ്റൺ ഗണ്ണ് ഇതായിരിക്കുന്നു. നമ്മളടിയിൽ ഇപ്പോൾ ഗ്രാൻഡ് മെണിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. നമുക്ക് ക്രോബാർ എടുത്തിട്ട് ഒന്നും കൂടി വരേണ്ടി വരും. ഇവിടെ ഒന്ന് ഒരെണ്ണം കൂടി തുറക്കാനുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ തപ്പാം. സേഫ് കീ ഇവിടെ തപ്പണം. ഇവിടെ ഹെലികോപ്റ്ററിൻ്റെ മാനുവൽ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, ഇവിടെ ഹെലികോപ്റ്ററിൻ്റെ മാനുവൽ ഇല്ല. എന്നാൽ മേലെ തന്നെ ഹെലികോപ്റ്ററിൻ്റെ മാനുവൽ ഉണ്ടാവുക. ഓക്കെ, അപ്പൂപ്പൻ്റെ ഒരു ഫോട്ടോയുടെ പീസും കൂടി കിട്ടിയിട്ടുണ്ട്. അത് ഹെലികോപ്റ്ററിൻ്റെ മാനുവലും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇതിനുള്ളിലെന്താ? ഇതിനുള്ളിലൊന്നുമില്ല. അപ്പം അതിൻ്റെ ഉള്ളിൽ നമ്മളെ സ്കാം ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് നമ്മളെ അപ്പൂപ്പൻ്റെ നമുക്ക് ആ granny യുടെ ബാത്റൂമിൽ വന്നിട്ട് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഓ, ഇതാവശ്യമില്ല. നമുക്ക് എന്തായാലും ഇപ്പോൾ നമ്മളെ helicopter escape ചെയ്യാനെല്ലാം കിട്ടിയിട്ടുണ്ട്.
ഗ്രാൻഡ് പേനെ ഗ്രാൻഡ് പേനെ ഒന്നും കൂടി തട്ടണം. അതിന് അവരെ ഇങ്ങോട്ട് വിളിക്കണം. ഇങ്ങോട്ട് വിളിക്കാൻ നമുക്ക് ഇതിനുള്ളിൽ പോയി ഒളിച്ചിരിക്കാം, എന്നാലേ പറ്റുള്ളൂ. അവരിങ്ങോട്ടൊന്ന് വരട്ടെ, എന്നിട്ട് നമുക്കൊന്നും കൂടി തട്ടണം അവരെ. ഈ ഗ്രാണിനെ കൊണ്ട് വല്ലാത്ത കഷ്ടമാണ് ഗൈസ്. നമ്മളവിടെ ഫോട്ടോ ഡ്രോപ്പ് ചെയ്തപ്പോൾ നമ്മളെ വീണ്ടും വന്ന് പിടിച്ച്. എന്തൊരു ഇടങ്ങേറാണിത്. നമ്മളാ ഫോട്ടോ ഇപ്പോൾ അവിടെ തന്നെ കിടക്കുന്നുണ്ടാവും. എല്ലാം കിട്ടിയിട്ടുണ്ട് ഏകദേശം. നമുക്ക് ഗ്രാൻഡ് പേനെ ഗ്രാൻഡ് പേനെ ഒന്നും കൂടി ഇങ്ങോട്ട് സൗണ്ട് ഉണ്ടാക്കിയിട്ട് വിളിക്കണം, എന്നാലേ കാര്യങ്ങളൊക്കെ വീണ്ടും നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊന്നും കൂടി പോയേ നോക്കാം ഗൈസ്. നമുക്ക് helicopter കീ ഇവിടെ തപ്പിയിട്ട് കിട്ടണില്ല. ഇനി തോന്നണം അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഫോട്ടോ, നമ്മളെ അപ്പൂപ്പൻ്റെ ഫോട്ടോ അവിടെ വെച്ചാൽ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലിട്ടുണ്ടെങ്കിൽ നമ്മളെ helicopter കീ പറയാൻ പറ്റില്ല. ഗ്രാൻഡ്മയും ഗ്രാൻഡ് ആൾക്കാർ ചിലപ്പോൾ ഗ്രാൻഡ്പൻ്റെ കഷണ്ടി തല മുട്ട തലമ വരെ കൊണ്ടാക്കിയെന്ന് വരും മറ്റേ ഇതിൻ്റെ കീ. അപ്പോൾ നമ്മളാ ഡ്രോവേഴ്സിൻ്റെ ഉള്ളിലൊക്കെ നോക്കിയതാണ്, അതിൻ്റെ ഉള്ളിലൊന്നും കാണുന്നില്ല. അപ്പോൾ നമുക്കിനി ഇത് വെച്ചിട്ടൊന്ന് തുറന്നു നോക്കോടെ. ഇതിനുള്ളിലുണ്ടെങ്കിൽ വെപ്പൺ കീ ഇതിനുള്ളിൽ സാധാരണ ഉണ്ടാവാറ്. വെപ്പൺ കീ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനുള്ളിൽ അതിനുള്ളിൽ ഓലൊക്കെ ഉണ്ട്. ഇത് തുറക്കണമെങ്കിൽ നമ്മൾ ആ പസിൽ സോൾവ് ആക്കണം. നമ്മളാ പസിൽ സോൾവ് ആക്കിയിട്ട് കാര്യമില്ല, കാരണം നമുക്ക് helicopter കീ കിട്ടിയിട്ടില്ല. ഇനിക്ക് തോന്നുന്നു helicopter കീ എവിടെ ഉണ്ടാവുക? അതിൻ്റെ ഉള്ളിലോട്ടുണ്ടാവുമോ helicopter കീ? Helicopter കീ ഇനിയിപ്പോൾ ഇവിടുന്ന് കണ്ടുപിടിക്കുക. ബാക്കിയുള്ള എല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെലികോപ്റ്ററും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് അല്ല, കീ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സെറ്റായി, എല്ലാം സെറ്റായി. അപ്പൂപ്പ ഇവിടെ ഉണ്ട്, നമ്മളെ അപ്പൂപ്പ ഇവിടെ അല്ല, നമുക്ക് പുറത്തിറങ്ങി ഒന്ന് നോക്കി നോക്കാം ഗൈസ്. നമുക്ക് ക്രോ ബാർ എടുത്തിട്ട് ഇവിടെ ഒരു സ്ഥലത്ത് തുറക്കാനുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാണാവോ? നമ്മളെ അതിനുള്ളിൽ നമ്മളെ കട്ടിംഗ് പ്ലെയർ ഉണ്ട്. ഇനി ഇത് വെച്ചിട്ട് മേലെ പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട് ഗൈസ്. ആ ഒരു ചെയിന് പൊട്ടിക്കാണ്ട് അതിന് മുമ്പായിട്ട് granny യും ഗ്രാൻഡ്മ ഇങ്ങോട്ട് വരുന്നുണ്ടാ നോക്കട്ടെ. അവന്മാർ ഇത്തിരി സീനാണ്, വരുന്നുണ്ടെങ്കിൽ നമുക്ക് അറിയൊന്നുമില്ല. BGM ഒന്നുമില്ല ഈ granny 2-ൽ വരുന്ന BGM ഉണ്ടായിരിക്കും. ഞാൻ മ്യൂസിക് ഓഫാക്കിയിട്ടിരിക്കണം അറിയാണ്ട്. ഓ നമ്മളെ ഗ്രാൻഡ്മ വരുന്നുണ്ട്. നമ്മളെ അപ്പൂപ്പ അല്ലെങ്കിൽ വരില്ല, അപ്പൂപ്പനിക്ക് ചെവി കേൾക്കൂലല്ലോ ഗൈസ്. കളികൾ വേറെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ granny നമ്മളെ കുറേ വീണ്ടും ഒരു പ്രാവശ്യം കൂടി പിടിച്ചിട്ടുണ്ട്. നാലാമത്തെ ദിവസമാണിത്. ഒന്നും മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാൽ. ഈ helicopter കീ കിട്ടുന്നില്ല. എവിടൊക്കെ തപ്പിന്ന് വെച്ചാൽ തപ്പാത്ത സ്ഥലങ്ങളില്ല. നമ്മളെ ഗ്രാൻഡ് എത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ആളിപ്പോൾ പോയിട്ടുണ്ട്. എവിടേക്കാണ് ആ പോയത്? വടിയും പിടിച്ചിട്ട് എവിടേക്കോ പോയിട്ടുണ്ട്. ഇവിടെ ഓൾറെഡി ഇവിടെ മറ്റേ ഇതാണ്, എന്താണ് അതിൻ്റെ പേര്? ഓ എന്തോരം ആയിരുന്നു, ഞാൻ നോക്കിയിട്ടില്ല. നമ്മളിനി ഈ ഒരു സെലൻഡ്രീനയുടെ കുട്ടിയുടെ അടുത്താവും ഒരു ജീവി ഉണ്ടല്ലോ, അതിൻ്റെ സെലൻഡ്രീനയുടെ മോനത്ര. അപ്പം അതിൻ്റെ അടുത്താവും മിക്കവാറും നമ്മളെ helicopter കീ ഉണ്ടാവുക. എനിക്ക് തോന്നണം അവിടെ തന്നെയാണ്, കാരണം ഇവിടെയൊക്കെ തപ്പിയിട്ട് കിട്ടുന്നില്ല. ഇനി ഇവിടെ തപ്പാത്ത സ്ഥലങ്ങൾ ഉണ്ടാവുന്നൊക്കെ ഉണ്ടാവുമായിരിക്കും, ഞാൻ കാണാണ്ടാവും. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നിന്നല്ലേ നമുക്ക് നേരത്തെ ഹെലികോപ്റ്ററിൻ്റെ മാനുവൽ കിട്ടിയത്, അതിൻ്റെ ഉള്ളിലുണ്ടാവില്ല. അപ്പം ഇനിയിപ്പോൾ ഇവിടെ സേഫ് കീ ഇട്ട് തുറക്കേണ്ടി വരും. എന്നാൽ ഇതിൻ്റെ ഉള്ളിലെങ്കിലും കിട്ടാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ സേഫ് കീ കിട്ടിയിട്ടില്ല ഇത്.
അതും വേറൊരു പ്രശ്നമാണ്. ഇനി ഇതിനുള്ളിൽ തപ്പിയതാണ്. എന്നാലൊന്ന് നോക്കി നോക്കാം വെറുതെ, അഥവാ വല്ലതും ഉണ്ടെങ്കിലോ. ഒന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല ഗൈസ്, ഒന്നും കിട്ടുന്നില്ല. ആകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. granny വെച്ചാൽ ആകെ ലാഗ് ആവുന്നുണ്ട്. കുറേ നേരം ഇരുന്ന് കളിക്കൽ തുടങ്ങിയിട്ട് ഗൈസ്, ഒരു മണിക്കൂറിന് മേലായിട്ടുണ്ട് അപ്പോൾ ഇതിരുന്ന് കളിക്കൽ തുടങ്ങിയിട്ട്. ഞാൻ വീഡിയോ പൗസ് ആക്കണ കാരണം നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. ഇത്തിരി സൗണ്ട് കൂട്ടിയിടട്ടെ ഗൈസ്. ഈ granny എവിടുന്ന് വരുന്നതെന്നൊന്നൊരു പിടുത്തമില്ല, അതുകൊണ്ട് സൗണ്ട് കൂട്ടിയിടാം. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചാടാൻ പറ്റില്ല അല്ലേ, വെറുതെ ചാടിയിട്ട് റിസ്ക് എടുക്കുക കണ്ട. ഇനി മേലെ തന്നെയാണ് ഉണ്ടാവുക. വല്ല സേഫ് കീ കിട്ടാ നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് തപ്പാർന്ന് പോയിട്ട്, പക്ഷെ സേഫ് കീയും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇനി എന്തപ്പം ചെയ്യുക ഗൈസ്? ഇവിടെ ഇപ്പോൾ ഗ്രാനിനെ ഗ്രാൻഡ്പനെ കാണുന്നില്ല. നല്ല പറ്റിയ സമയമാണ്, പക്ഷെ എവിടെ തപ്പാന്ന് എനിക്കൊരു പേടി പിടുത്തമില്ല. ഇവിടെയൊക്കെ ഞാൻ ഓൾറെഡി വന്ന് തപ്പിയിട്ടുള്ളതാണ്, അതുകൊണ്ട് തപ്പിയിട്ട് പിന്നെയും കാര്യമൊന്നുമില്ല നോക്കിയിട്ട്. ഇവിടെ ഒന്നുമില്ല. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നേരത്തെ ഡോർ ലോക്കൊക്കെ കിട്ടിയത്, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഇപ്പം ഗ്രാനിയുടെ ഇനി വീട്ടിലെവിടെ നോക്കാത്ത സ്ഥലമില്ല. ഗ്രാനിനെയും ഗ്രാൻഡ്പനെയും ഒന്നും കൂടി ഇങ്ങോട്ട് വിളിക്കട്ടെ, എന്നാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ അവന്മാരെവിടെയെന്ന്. ഗ്രാനിനെ കാണാലല്ലോ. ആ അപ്പൂപ്പൻ വരുന്നുണ്ട്, ഗ്രാനിയും വരുന്നുണ്ട്. ഓക്കെ, രണ്ടാളെ വിളിച്ചെന്നാലും നന്നായി, കാരണം എവിടുന്നപ്പോൾ വന്നതെന്നൊക്കെ അറിയാലോ. അപ്പൂപ്പനിക്ക് ചെവി കേൾക്കൂല. അപ്പൂപ്പൻ ആ റൂമിൽ പോയി നിന്നിട്ട് ക്യാമറ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെവിടെയെന്ന്. നമ്മളമ്മൂമ്മ അങ്ങോട്ട് പോകുന്നുണ്ട്. അമ്മൂമ്മനെ വെട്ടിച്ച, അയ്യോ അമ്മൂമ്മ ഈ പെട്ടി ഇതാക്കണ സൗണ്ട് ഇട്ട് വന്ന് അപ്പൂപ്പനത് അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നേരെ അടിയിക്ക് ഓടാം, അല്ലാണ്ട് ഇപ്പോൾ കളികളൊന്നും നടക്കുന്നില്ല. എന്തപ്പം ചെയ്യുക? ആകെ സീനായിക്കൊണ്ടിരിക്കണ്, തലവേദന എടുക്കണ് ഗൈസ്. എന്തുട്ടപ്പം ചെയ്യുക ഇവിടെ? ഇവിടെ ഒന്നും ചെയ്യാനുമില്ല. ഇനിയിപ്പോൾ ആ ജീവിയുടെ അടുത്തേക്ക് പോകേണ്ടി വരും, അല്ലാണ്ട് ഇപ്പോൾ നടക്കൂല കളി. നമുക്ക് ഇവിടെ എന്തായാലും granny പോണ വരെ ഒന്ന് ഒളിച്ചിരിക്കാം, അതാ നന്നാവുള്ളൂ. നമുക്ക് വെപ്പങ്കി അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അടിയിൽ ഞാൻ തന്നെ കൊണ്ടുപോയിട്ടിട്ട് ഓരോ സ്ഥലത്തുനിന്ന് കിട്ടി. അപ്പോൾ നമുക്ക് ഇവിടെ ഈ പസിൽ സോൾവ് ആക്കണം. അപ്പോൾ ഇവിടെ ഫസ്റ്റത്തെ നമുക്ക് വെടി വെക്കണം. എനിക്ക് എയിമില്ല, അധികം എയിമണ്ട് കിട്ടുന്നില്ല. എയിം നല്ലപോലെ കിട്ടിയെങ്കിലേ നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ. അതാ ഫസ്റ്റത്തെ ഉണ്ട വേസ്റ്റ് ആയിട്ടുണ്ട്. രണ്ടാമത്തെ ഓ അതും വേസ്റ്റായി. ഷെടാ, അതിപ്പോൾ എന്താ ഉണ്ടായി? പറ്റുന്നില്ല, തീരെ പറ്റുന്നില്ലക്ക്. ഓക്കെ, രണ്ട് റീലോഡ്. ഇവിടെ അൺലിമിറ്റഡ് എം ആയ കാരണം കുഴപ്പമില്ല. പക്ഷേ ആ ഒരെണ്ണത്തിമ്മ കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ എമ്മ കിട്ടിക്കണമെങ്കിൽ ഇത്തിരി പാടാണ്. ഏറ്റവും മേലെ കിട്ടിയില്ല, വീണ്ടും മൂഞ്ചിയിട്ടുണ്ട്. ഓക്കെ, ഇനി വീണ്ടും നമ്മളിവിടെ നിന്ന് എടുക്കേണ്ടി വരും. ഓക്കെ, ഇതാ രണ്ടെണ്ണം ആയിട്ടില്ല, ഇതെന്ത് എടുക്കാൻ കിട്ടാത്ത ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും മേലെ കൊണ്ടാക്കേണ്ടി വരും. ഇവർ മേലൊക്കെ വരുന്നത്, ഇത്തിരി മേലൊക്കെ ആക്കിയിട്ടുണ്ട്. അതാ വീണ്ടും മിസ്സായിട്ടുണ്ട്, അത് വീണ്ടും മിസ്സായിട്ടുണ്ട്. നമുക്ക് ഏറ്റവും മേലെ കൊണ്ടാക്കാം. അപ്പോൾ വരുന്ന സമയത്ത് ഒന്നും കൂടി അടിക്കാം. ഇതെന്താ നമ്മളെ കളിപ്പിക്കണ? മേലെ കൊണ്ടാക്കുമ്പോൾ ഓരോ സ്ഥലത്ത് കൊണ്ടാക്കുമ്പോൾ അവിടേക്കല്ലേ ഇത് വരുന്നത്. ഇനി ഒന്നും കൂടി മേലേക്ക് വരും. ഓക്കെ, രണ്ടാമത്തെ മേലെ വെടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ബുള്ളറ്റ് എടുക്കണം. ബുള്ളറ്റ് തീർന്നിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ ദാ വീണ്ടും നമുക്ക് വെടി വെക്കണം. ഇനി ഇവനെയും കൂടി നമുക്ക് വെടി വെച്ചാൽ മതി. ദാ ഓക്കെ, അത് പോയിട്ടുണ്ട്, മൂഞ്ചിട്ടുണ്ട്. ഒരെണ്ണം കൂടിയും വെടി വെച്ച് നോക്കാം. ഇതെന്തുട്ടത്? ഓക്കെ, അതും സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെല്ലാം തുറന്നിട്ടുണ്ട്. ഇനി ഡോറും തുറന്നിട്ടുണ്ട്. ഇനി അവിടെ നമുക്ക് ഫ്യൂസ് കൊടു വെക്കണം. നമുക്കിവിടെ ഗ്ലാസ് ഫ്യൂസ് വെക്കാം. ഈ ടാപ്പ് എടുത്തിട്ട് നമുക്ക് ഇനി ഇതിൻ്റെ ഈ ഒരു ലീഫുമ്മ കൊണ്ടുപോയി ഒട്ടിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഹെലികോപ്റ്ററിലെ ഫ്യൂല് ഫില്ല് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് നിന്നാലാ. ഗൈസ്, നമുക്ക് കീ കിട്ടിയിട്ടുണ്ടായിരുന്നു. കീ ആ സേഫ് കീയുടെ സേഫ് ഞാൻ പറഞ്ഞില്ല, ആ സേഫ് കീയുടെ ഉള്ളിൽ ഉണ്ടാവുമെന്ന്. അപ്പം അതിൻ്റെ ഉള്ളിൽ തുറന്നു നോക്കിയപ്പോൾ നമുക്ക് കീ കിട്ടി ഹെലികോപ്റ്ററിൻ്റെ. നമ്മളെ ഫൈനലി നമ്മളെ granny യുടെ വീട്ടിൽ നിന്ന് എസ്കേപ്പ് ആവാൻ പോവുകയാണ്. നമ്മളെ granny യും ഗ്രാൻഡ് വന്നിട്ടില്ലല്ലോ ഇവിടെ. വരണ്ടിയല്ല അവർ. ഈ helicopter സ്റ്റാർട്ട് ചെയ്യണ സൗണ്ട് കേട്ടാൽ അവർ വരണ്ടിയല്ല. എന്തായാലും വരുമായിരിക്കും അവർ. ഇത് എത്ര പെട്ടെന്ന് അവിടേക്കൊക്കെ എത്തി ഇവർ? ആ എന്തായാലും ആവട്ടെ, നമുക്ക് എന്തായാലും നേരെ പോയാൽ മതി. ഇവരെ ഇടിച്ചിടാൻ തോന്നുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അയാൾക്ക് അവിടെ ഇടിച്ചിടണമെന്നില്ല തോന്നണേ. അപ്പോൾ നമ്മളെ granny ചാപ്റ്റർ 2-ൽ ഞാൻ നമ്മളെ helicopter escape ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ gameplay വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി gameplay വീഡിയോ വീണ്ടും കാണാം. ബായ്.